dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും കൂടുതൽ നിക്ഷേപ പലിശ നിരക്ക് ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പദ്ധതിയാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം. ഈ നിക്ഷേപ പദ്ധതിയുടെ 2025 ജൂൺ മാസം മുതലുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നിക്ഷേപം നടത്തുന്ന പണത്തിന്റെ പൂർണ്ണ സുരക്ഷിതത്വവും മികച്ച റിട്ടേണുമാണ് മുതിർന്നവർ നിക്ഷേപം നടത്തുമ്പോൾ പ്രധാനമായും നോക്കുന്നത്. ഇത്തരത്തിൽ മുതിർന്ന പൗരന്മാർക്ക് നിക്ഷേപിക്കുവാനായി കേന്ദ്ര സർക്കാരിന്റെ നിക്ഷേപ സുരക്ഷിതത്വമുള്ളതും മികച്ച പലിശ നിരക്ക് ലഭിക്കുന്നതുമായ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസുകളിലെ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം അഥവാ SCSS. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ ചേരാം. ഒരു പോസ്റ്റ് ഓഫീസിൽ തുടങ്ങിയ സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീം മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്ക് പിന്നീട് മാറ്റുവാനും സാധിക്കും. ഇതൊരൊറ്റത്തവണ നിക്ഷേപ പദ്ധതിയാണ്. അതായത് ഒരു തവണ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ ഓരോ 3 മാസം കൂടുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കും. 1000 രൂപയാണ് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക. ഒരാൾക്ക് പരമാവധി 30 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാം. ജീവിത പങ്കാളിയുമായി ചേർന്ന് ജോയിന്റായും ഈ സ്കീം ആരംഭിക്കാവുന്നതാണ്. ഒരാൾക്ക് ഒന്നിലധികം സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമുകളിൽ ചേരാം. എന്നാൽ എല്ലാ അക്കൗണ്ടുകളിലുമായി നിക്ഷേപിക്കുന്ന തുക 30 ലക്ഷത്തിലധികമാകുവാൻ പാടില്ല. 1 ലക്ഷത്തിൽ താഴെയുള്ള തുക ക്യാഷായി തന്നെ അടക്കണം. 1 ലക്ഷത്തിന് മുകളിലുള്ളത് ചെക്കായോ മറ്റ് ഓൺലൈൻ ട്രാൻസ്ഫർ വഴിയോ നൽകാം. 5 വർഷമാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന്റെ കാലാവധി. എന്നാൽ 5 വർഷത്തിന് ശേഷം 3 വർഷം കൂടി സ്കീം നീട്ടുവാനും സാധിക്കും. ഒരൊറ്റ തവണ മാത്രമേ ഇത്തരത്തിൽ നീട്ടുവാൻ സാധിക്കുകയുള്ളൂ. 5 വർഷമാണ് പദ്ധതിയുടെ കാലാവധിയെങ്കിലും അത്യാവശ്യമാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ നിക്ഷേപം ക്ലോസ് ചെയ്യാം. നിക്ഷേപം നടത്തി ഒരു വർഷത്തിന് മുൻപാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പലിശയൊന്നും ലഭിക്കില്ല. പലിശ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കും. ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ 1.5% കുറവ് ചെയ്യുന്നതായിരിക്കും. 2 വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഡെപ്പോസിറ്റ് തുകയുടെ 1% കുറവ് ചെയ്യുക. 5 വർഷ കാലാവധിക്ക് ശേഷമുള്ള 3 വർഷത്തെ എക്സ്റ്റൻഷൻ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഒരു വർഷത്തിന് ശേഷമുള്ള പിൻവലിക്കലിൽ യാതൊരു തുകയും കുറവ് ചെയ്യുന്നതല്ല. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിന് ആദായ നികുതി വകുപ്പിന്റെ സെക്ഷൻ 80C പ്രകാരമുള്ള നികുതി ഇളവും ലഭിക്കും. ഒരു വർഷത്തിൽ 50,000 രൂപയിൽ കൂടുതൽ പലിശ ഈ നിക്ഷേപ പദ്ധതിയിൽ നിന്നും ലഭിക്കുകയാണെങ്കിൽ TDS cut ചെയ്യുന്നതായിരിക്കും. 2025 ജൂൺ മാസം മുതൽ 8.2% എന്ന ഉയർന്ന പലിശയാണ് ഈ സ്കീമിന് ലഭിക്കുന്നത്. നിലവിൽ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിൽ ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന പദ്ധതിയിലൊന്നാണിത്. ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് അവലോകനം ചെയ്യുകയും പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. എന്നാൽ സ്കീമിൽ നിങ്ങൾ ചേരുമ്പോഴുള്ള പലിശ നിരക്ക് പദ്ധതിയുടെ കാലാവധി തീരുന്ന 5 വർഷവും ഉണ്ടാകും. അതിന് ഏറ്റക്കുറച്ചിലൊന്നും ഉണ്ടാകില്ല. അതായത് ഇപ്പോൾ ചേരുന്നവർക്ക് 8.2% പലിശ നിരക്ക് പദ്ധതിയുടെ കാലാവധി തീരുന്ന 5 വർഷം വരെയും മാറ്റമില്ലാതെ ലഭിക്കും.
ഈ സ്കീമിൽ NRIകൾക്ക് ചേരുവാൻ കഴിയില്ല. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിൽ ചേരാനുള്ള പ്രായം മൂന്ന് കാറ്റഗറികളിലായി 50 മുതൽ 60 വയസ്സ് വരെയാണ്. ഒന്നാമതായി 60 വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും പദ്ധതിയിൽ ചേരാം. രണ്ടാമതായി 55 വയസ്സ് കഴിഞ്ഞ VRS മുഖേനയോ സൂപ്പർ ആനുവേഷൻ മുഖേനയോ റിട്ടയർ ചെയ്തവർക്ക് സ്കീമിൽ ചേരാം. എന്നാൽ ഇങ്ങനെ ചേരുന്നവർ റിട്ടയർ ബെനിഫിറ്റ് ലഭിച്ച് 3 മാസത്തിനുള്ളിൽ ചേർന്നിരിക്കണം. കൂടാതെ ഇങ്ങനെ ചേരുന്നവർക്ക് റിട്ടയർമെന്റ് ആനുകൂല്യമായി ലഭിച്ചത് 15 ലക്ഷത്തിൽ കുറവായ തുകയാണെങ്കിൽ അത്രയും തുക മാത്രമായിരിക്കും അവർക്ക് ഈ സ്കീമിൽ നിക്ഷേപിക്കുവാൻ സാധിക്കൂ. മൂന്നാമതായി 50 വയസ്സ് കഴിഞ്ഞ സൈനിക സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും സ്കീമിൽ ചില നിബന്ധനകളോടെ ചേരാം. അതോടൊപ്പം റിട്ടയർ ചെയ്യുന്ന സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും റിട്ടയർ ചെയ്ത് 3 മാസത്തിനുള്ളിൽ പദ്ധതിയിൽ ചേരാം. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിലെ പലിശ എല്ലാ ത്രൈമാസങ്ങളിലുമാണ്, അതായത് 3 മാസം കൂടുമ്പോഴാണ് ലഭിക്കുന്നത്. ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ, ജനുവരി മാസങ്ങളിലെ ആദ്യ വർക്കിംഗ് ഡേയിൽ പദ്ധതിയിൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ പലിശ ലഭിക്കും. നിലവിലെ പലിശ നിരക്കായ 8.2% വെച്ച് പരമാവധി തുകയായ 30 ലക്ഷം നിക്ഷേപിക്കുന്നവർക്ക് 3 മാസത്തിൽ 61,500 രൂപ പലിശയായി ലഭിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മാസം 20,500 രൂപ പലിശ ഇനത്തിൽ സ്കീമിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. പദ്ധതിയിൽ നോമിനേഷൻ ഫെസിലിറ്റിയും ലഭ്യമാണ്. സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.